hello പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ എളമ്പക്ക കൂട്ടാനാണ് വെക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതിനായി എളമ്പക്ക നന്ന നല്ലപോലെ കഴുകി അതിലത്തെ മണ്ണും പൊടിയെല്ലാം കളഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ടേ. ഒരു മീഡിയം സൈസിലെ എളമ്പക്കയാണ്. അതിൻ്റെ ഇടക്ക് ഇതാ ഈ കറുത്ത എളമ്പക്കയുണ്ട്. അപ്പോൾ കറുത്ത എളമ്പക്കേനെക്കാട്ടും ടേസ്റ്റ് ഈ വെളുത്ത എളമ്പക്കയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ നമുക്കിത് ഏറ്റവും ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് പുഴുങ്ങുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, അത് ഏതായാലും അത് പിന്നെ പുഴുങ്ങുന്ന പുഴുങ്ങി വരുന്ന സമയത്ത് നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഏറ്റവും ആദ്യം ഒന്ന് ഒന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുക്കാം ഒന്ന്. എളമ്പക്ക കണ്ടോ ഇങ്ങനെ പതച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ടേ. കണ്ടില്ലേ, എളമ്പക്ക നല്ലോണം പതച്ച് പൊങ്ങിയിട്ടുണ്ടേ. ഇനി നമ്മൾക്കതിലേക്ക് ഇതാ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ പിന്നെ ഒരു മരത്തിൻ്റെ തവിയില്ലേ, മരത്തിൻ്റെ തവിയുടെ പിൻഭാഗം ഉപയോഗിച്ചിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇതുപോലെ ഇളക്കി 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 എടുക്കാമേ. അപ്പോൾ ഇത് എളമ്പക്ക പതച്ച് വന്നതിന് ശേഷം അതിലേക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അതിൻ്റെ പിൻഭാഗത്തുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ എളമ്പക്കയുടെ വെള്ളം കറിയിൽ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അത് പുഴുങ്ങുന്ന സമയത്ത് അല്ല, പുഴുങ്ങി വന്നതിന് ശേഷം ഏറ്റവും ആദ്യം അതിൻ്റെ വെള്ളം ഒന്ന് വേറെ പാത്രത്തിലെടുത്ത് വെക്കും. അപ്പോൾ കറിയൊക്കെ തിളച്ച് വരുന്ന സമയത്ത് ഈ വെള്ളം അതിലേക്ക് ഒഴിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് അതിൻ്റെ വെള്ളം കറിയിൽ ഒഴിച്ചാൽ. എന്നാലാണ് ആ എളമ്പക്ക കറി കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ എളമ്പക്കയുടെ വെള്ളമൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു ഒരു ടേസ്റ്റും ഇല്ലാത്ത എളമ്പക്കയുടെ വെള്ളമാണ്. അപ്പോൾ നമ്മളെല്ലാം നാട്ടിൽ ഇതിനെ എളമ്പക്കാന്നാ പറയലേ, കക്കാന്നെല്ലാം പറയും. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്ക് ചൂടാറാൻ വെച്ചിട്ട് ഇതിൻ്റെ ഇറച്ചിയെല്ലാം ഒന്ന് എടുക്കാം. അപ്പോൾ ഇതാ എളമ്പക്ക ഇറച്ചിയെല്ലാം നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ ചളിയൊക്കെ നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ട് ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വാരി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾക്ക് ഈ വെക്കാനാവശ്യമായി മൺചട്ടിയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ പുളിക്ക് വേണ്ടി ഞാൻ എടുത്തത് നല്ല പുളിയുള്ള പച്ച മാങ്ങയാണ്, ചെറിയ കഷ്ണം. നല്ല പുളിയിലെ മാങ്ങ എടുക്കണം, എന്നാലേ elambakka curry ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മാങ്ങ കൂടി നീളത്തിലാണ് മുറിച്ചെടുത്തത്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് ഒന്നര ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി. അപ്പോൾ അത് ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എരിവില്ല മുളക് പൊടി ചേർക്കണം എന്നുള്ളവർക്ക്, കറിക്ക് കുറച്ചുകൂടെ എരിവ് വേണമെന്നുള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ടീസ്പൂൺ ചോ മറ്റേ എരിവില്ലാത്ത എരിവില്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ചുവന്ന മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കേ. അപ്പോൾ ഇനി നമ്മൾക്ക് ആവശ്യമില്ല അത്ര ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് കൂടി പോകരുത്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി അപ്പോൾ അതെല്ലാം വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മതി, ഇത്രയും മതിയാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ഇനി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഈ എളമ്പക്കയും മാങ്ങയും എല്ലാം നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, എളമ്പക്കയുടെ വെള്ളം കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തിളച്ച് ഒരു പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് ആ എളമ്പക്കയുടെ വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. എളമ്പക്ക മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് തിളച്ചിട്ട് ഒരു കാൽ ഭാഗം ഒന്ന് വെന്തിട്ടുണ്ടേ. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ കുറച്ച് എളമ്പക്കയുടെ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായി ഒന്ന് ഇതെല്ലാം ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. എളമ്പക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പം അതിനായി ഞാൻ അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടതാണ് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ അരക്കുന്ന സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടിയും പറങ്കിപ്പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പിന്നെ എല്ലാം ഈ കറിയിൽ തന്നെ എളമ്പക്കയും മാങ്ങയും ചേർക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. എളമ്പക്കയും മാങ്ങയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ജീരകമെല്ലാം ചേർത്ത് അരച്ച തേങ്ങ അരപ്പ് ആ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളമാക്കിയിട്ട് അതും കൂടെ നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള വെള്ളമെല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം നോക്കി നല്ല പാകത്തിന് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ എരിവും കണ്ടില്ലേ, ഈ ഒരു ചുവന്ന കളറ് കണ്ടിട്ട് നല്ല എരിവെന്ന് വിചാരിക്കണ്ട കേട്ടോ. പാകത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തേങ്ങ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാകും. പിന്നെ ഇനി ഇത് തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ, കാരണം ചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് ആറുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. ഇതിന് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വറവെല്ലാം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളെ എളമ്പക്കയും മാങ്ങയും കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എളമ്പക്കയെല്ലാം കിട്ടിയാൽ ഇതുപോലെ മാങ്ങയിലിട്ട് ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് മറക്കാതെ മടിക്കാതെ ഒന്ന് ആ ലൈക്ക് ബട്ടൺ കൂടെ പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഇതാ നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.